semenanalysis അഥവാ ബീജ പരിശോധനയിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സെമൻ കളക്ട് ചെയ്യുന്നതിൻ്റെ ഒരു ടു ടു ഫൈവ് ഡേയ്സ് മുൻപ് കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. കഴിവതും ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ലാബിൻ്റെ പ്രിമൈസസിൽ തന്നെ സെമൻ കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ വെച്ചാണ് ഹോം കളക്ഷനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കഴിവതും മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിനകം കളക്ട് ചെയ്ത ബീജം പരിശോധനയ്ക്കായി ലാബിൽ എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബീജം പരിശോധിക്കുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആൻഡ്രോളജിസ്റ്റ് തന്നെയാണെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. ഡബ്ല്യു എച്ച് ഒയുടെ ലേറ്റസ്റ്റ് ക്രൈറ്റീരിയ അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് പരിശോധന നടത്തുന്നതെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടത് സെമൻ്റെ volume, semen concentration, sperm motility, അതുപോലെ തന്നെ morphology എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ലാബ് ക്രൈറ്റീരിയ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യത്തെ ബീജ പരിശോധനയിൽ കൗണ്ട് വളരെ കുറവാണ് അല്ലെങ്കിൽ അണുക്കൾ തീരെയില്ല എന്നൊക്കെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ബീജ പരിശോധന ഒരു വട്ടം കൂടി ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം അതിനനുസരിച്ചാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റും മരുന്നുകളും മറ്റു കാര്യങ്ങളും സർജറിയാണോ മരുന്നുകളാണോ വേണ്ടതെന്നുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് തീരുമാനിക്കാനായിട്ട്.